Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ അഞ്ച് രൂപ തൊട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്ത് വീഡിയോ കുറച്ചൊരു ലെങ്തിയാണ്, പക്ഷെ വേഗം വേഗം പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ റേറ്റും പറയുന്നുണ്ട്. നമ്മൾ കൊറിയർ അയക്കുന്ന ഡി ടി ഡി സി വഴിയാണ്. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തേക്കും നമ്മൾ കൊറിയർ അയക്കുന്നുണ്ട്. ഫസ്റ്റ് പ്ലാന്റ് ഇതാ ഈ കാണുന്ന പത്ത് മണീൻ്റെയാണ്. പത്ത് മണീൻ്റെ ഡബിൾ പെറ്റൽ വരുന്ന കട്ടിങ്സിന് പത്ത് രൂപയും സിംഗിൾ പെറ്റൽ വരുന്ന കട്ടിങ്സിന് അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് വിങ്കാറോസ് ആണ്. വിങ്കാറോസ് റൂട്ടഡ് ആയിട്ടുള്ളതിന് നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല പ്ലാന്റ്സ് ആണ്. അടുത്ത് നമ്മൾ പ്ലാന്റ് ഇൻഡോർ ഒക്കെ ആക്കി സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. sapleara എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. അതുപോലെ നല്ലോണം ബുഷായിട്ടാണ് ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. അറുപത് രൂപ മാത്രമാണ് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ്. നല്ല വലുപ്പവും അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടാണ് ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നടാൻ പറ്റിയിട്ടുള്ള നല്ല പ്ലാന്റ്സ് ആണ്. നല്ല ഗ്രോത്തോട് കൂടിയിട്ടാണ് ഓരോ പ്ലാന്റ്സ് ഉള്ളത്. ഇത് നമ്മളെ red kanakambaram. നല്ല റെഡ് കളറായിരിക്കും ഇതിൽ വിരിയുന്ന കനകാംബരം. നല്ല ഹെൽത്തി ആയിട്ട് ഇതാ ഇതേപോലെ റൂട്ട് പിടിച്ച് ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ്. നല്ല തനി റെഡാണ് കേട്ടോ ഇതിലെ ഫ്ലവർ വരുന്നത്. കണ്ടോ, ഇത് രണ്ട് മൊട്ടാണ്. ഇനി അത് വിരിഞ്ഞ് വരണം. ഒരു മൊട്ട് പൂർണ്ണമായിട്ടും വിരിഞ്ഞ് കഴിഞ്ഞതാണ്. ഇനി വരുന്നത് boganvilla. boganvilla യിൽ ഇതാ ഈ കാണുന്നൊരു മജന്ത കളറാണ്. അതിൻ്റെ ടോപ്പ് ഭാഗത്ത് വരുന്നത് ഒരു വൈറ്റ് കളറിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് വരുന്നുണ്ട് വിരിഞ്ഞ് കഴിയുന്ന സമയത്ത്. boganvilla യ്ക്ക് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ പ്ലാന്റ് സൈസ് ഇതാ ഈ ഒരു കാണുന്ന സൈസിലാണ് കേട്ടോ. അപ്പോൾ വേഗം വേഗം പറഞ്ഞു പോകുന്നുണ്ട്, എങ്കിൽ കൂടി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു പ്ലാന്റ്സ് ഓരോന്നും കാണിക്കുന്നുണ്ട്. കാണുന്ന കൂട്ടുകാർ മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ വരുന്നത് ഹൈഡ്രാഞ്ചിയുടെ റെഡ് കളർ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് റെഡ് കളർ ഫ്ലവർ ഉണ്ടായിട്ട് നിൽക്കാൻ. അതുമല്ല ഒരു ബോൾ രൂപത്തിലായിരിക്കും റെഡ് കളർ ഫ്ലവർ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ കേട്ടോ. ഹൈഡ്രാഞ്ച ഫ്ലവേഴ്സിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു പോട്ടിന് വരുന്നത് നൂറ് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ boganvilla യുടെ വെരിക്കേറ്റഡ് ടൈപ്പാണ് വരുന്നത്. ഇതിലൊരു ലാവണ്ടർ കളറിലാണ് ഫ്ലവേഴ്സ് വിരിയുന്നത്. ലീഫിൽ നല്ല വൈറ്റും ഗ്രീനും ആയിട്ടുള്ള വെരിക്കേറ്റഡ് ആണ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു boganvilla യ്ക്ക് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് നന്നായി റൂട്ടൊക്കെ പിടിച്ച് അത്യാവശ്യം നല്ല വലിയ തൈ തന്നെയാണ് boganvilla യുടേത്. പിന്നെ വരുന്നത് തെച്ചിയാണ്. തെച്ചിയിലൊരു പിങ്ക് കളറാണ് വരുന്നത് കേട്ടോ. നല്ല റൂട്ട് പിടിച്ചുള്ള പ്ലാന്റ് ആണ്. അമ്പത് രൂപയാണ് ഈ ഒരു സൈസിന് വരുന്ന റേറ്റ്. ഇതുപോലെ ഒരു കവറിലാണ് വന്നിരിക്കുന്നത്.
തെച്ചിയിൽ നമുക്ക് വേറെയും കളേഴ്സ് അവൈലബിൾ ആണ്. റെഡൊക്കെ ഉണ്ട് കേട്ടോ നമ്മളടുത്ത്. ഈ ഒരു പ്ലാന്റ് യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്നറിയപ്പെടുന്ന പ്ലാന്റിന്റെ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നല്ലോണം റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ പൂവ് നല്ല അത്യാവശ്യം ചെറിയ സ്മെല്ലൊക്കെ ഉണ്ട്. യെസ്റ്റർഡേ ടുഡേ ടുമോറോൻ്റെ തന്നെ വെരിക്കേറ്റഡ് ലീഫ് വരുന്നതാണിത്. ഹൈബ്രിഡ് തന്നെയാണ്. ഇതിന്റെ ഫ്ലവർ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ആയിരിക്കും. ചെറിയ രീതിക്കൊക്കെ ഫ്ലവേഴ്സ് വിരിയുന്നതിന് സ്മെല്ലും ഉണ്ടാവും കേട്ടോ. ഈ ഒരു വെരിക്കേറ്റഡ് യെസ്റ്റർഡേ ടുഡേ ടുമോറോയ്ക്ക് നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല പ്ലാന്റ് ആണ്. പിന്നെ ലെഗസ്റ്റോമയുടെ റെഡ് കളർ വെറൈറ്റിയാണ് വരുന്നത്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. എഴുപത് രൂപയാണ് റെഡ് കളർ വെറൈറ്റിക്ക് വരുന്ന റേറ്റ്. ഇതിൻ്റെ പിങ്ക് ഉണ്ട്. ഇത് പിങ്ക് അത്യാവശ്യം നല്ല വലിയ ടൈപ്പാണ്. നൂറ്റി അമ്പത് രൂപയാണ് പിങ്കിന് റേറ്റ് വരുന്നത്. ഇത് ഡെയ്സിയാണ്. ഡെയ്സിൻ്റെ ഒരു വയലറ്റ് കളർ വെറൈറ്റി ആട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഡെയ്സിയുടെ. അപ്പോൾ ഇതാണ് നന്നായി റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല പ്ലാന്റ് ആണ്. ഇതിൽ ഒരു രണ്ട് മൂന്ന് മുട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് അലമണ്ടയുടെ റെഡ് കളർ വെറൈറ്റി ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. റെഡ് കളർ അലമണ്ടയ്ക്ക് ഇതാ ഈ ഒരു ചെറിയ സൈസിന് അമ്പത് രൂപയാണ് വരുന്നത്. അത്യാവശ്യം വലിയ സൈസ് വരുന്ന അലമണ്ടയ്ക്കാണെങ്കിൽ നൂറ്റി അറുപത് രൂപയാണ് വരുന്നത് കേട്ടോ. അത് നല്ല വലിയ പ്ലാന്റും ആയിരിക്കും. പിന്നെ വരുന്ന അസേലിയയുടെ ഇതാ ഈ ഒരു ചെറിയ ചെറിയ പ്ലാന്റ്സ് ആണ്. അസേലിയയുടെ ഈ ഒരു ചെറിയ പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് ഒരു പ്ലാന്റിന്. അപ്പോൾ അസേലിയയുടെ ലീഫ് നോക്കിയിട്ട് മാത്രമേ നമുക്ക് വെറൈറ്റി എടുക്കാനായിട്ട് സാധിക്കുള്ളൂ. ഡബിൾ പെറ്റൽ പൂക്കളും സിംഗിൾ പെറ്റൽ പൂക്കളും ഈ ഒരു പ്ലാന്റിൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. പിന്നെ വരുന്നത് വാട്ടർ ബാമ്പു ആണ്. ഈ ഒരു പ്ലാന്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഇതിന് വെള്ളം ആവശ്യമാണ്. നല്ല വെള്ളം ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെ കുറേ ഷൂട്ട്സ് വരുള്ളൂ. എൺപത് രൂപയാണ് ഈ ഒരു വാട്ടർ ബാമ്പുവിന് റേറ്റ് വരുന്നത്. ഇതൊരു ചെറിയ തൈ കുത്തിയതായിരുന്നു. പക്ഷെ ഇപ്പം നോക്കി ഒരുപാട് തൈകൾ ചുറ്റിനും പൊട്ടി മുളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സെയിം പ്ലാന്റ് തന്നെ അയച്ചു തരിക. ഇത് red creeper ആണ്. റെഡ് ക്രീപ്പറിൻ്റെ നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുക. ക്രീപ്പർ വെറൈറ്റിയാണ്. നമുക്ക് പടർത്തി വിടാനൊക്കെ ആഗ്രഹമുള്ള കൂട്ടുകാരാണെങ്കിൽ ഈ ഒരു പ്ലാന്റ് വാങ്ങിയാൽ സുഖമായിട്ട് പടർത്തി വിടാം. ഈ ഒരു റെഡ് ക്രീപ്പറിന് അറുപത് രൂപ റേറ്റ് വരുന്നത്. ഇത് അരേളിയാണ്. അരേളി നമുക്ക് ഇൻഡോറൊക്കെ ആക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വന്നിട്ട് ഈ ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് സ്ലോ ഗ്രോത്ത് ആയിരിക്കും, പെട്ടെന്നൊന്നും വലുതാവില്ല. ഇത് നമ്മളെ ഹാങ്ങിങ് ടൈപ്പ് പൂച്ചവാലനാണ്. നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഈ ഒരു പൂച്ചവാലിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ നമുക്കൊരു വെറൈറ്റി പ്ലാന്റ് ആയിട്ട് വാങ്ങുകയും ചെയ്യാം. അതുപോലെ നല്ല ഹെൽത്തിയും ബുഷിയും ആയിട്ടുള്ള പ്ലാന്റ് അല്ലേ. ഇത് അഗ്ലോണിമ, ലിപ്സ്റ്റിക് അഗ്ലോണിമ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതിന്നൊക്കെ പെട്ടെന്ന് ഷൂട്ട്സ് വരും കേട്ടോ. മണലിൽ നട്ട് കഴിഞ്ഞാൽ എഴുപത് രൂപയാണ് ഈ ഒരു സൈസുള്ള പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്.
ഇത് നമ്മൾ അസേലിയയുടെ വലിയ ടൈപ്പാണ്. അസേലിയയുടെ വലിയ ടൈപ്പിന് നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നൂറ്റി എൺപത്തി അഞ്ച് രൂപ കേട്ടോ. ഇതിൽ നമുക്ക് ലീഫിൻ്റെ വെറൈറ്റി നോക്കിയിട്ട് മാത്രമേ പ്ലാന്റ് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. വേറെ വേറെ പ്ലാന്റ് എടുക്കുന്നുണ്ടെങ്കിൽ ഫ്ലവേഴ്സ് ഒന്നും ഇതിലായിട്ടില്ല. പിന്നെ വരുന്നത് ഇത് budjiya എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ ഒരു വൈറ്റ് കളർ വെറൈറ്റിയാണ്. അപ്പോൾ budjiya പ്ലാന്റ് നല്ല ഭംഗിയാണ്, ഇങ്ങനെ ഒരു പൂത്തിരി പോലെയാണ് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത്. അമ്പത്തഞ്ച് രൂപയാണ് budjiya വൈറ്റിൻ്റെ വില വരുന്നത്. പിന്നെ വരുന്ന ക്ലിയോഡൻഡ്രം എന്നറിയപ്പെടുന്ന നല്ല ക്രീപ്പർ വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ വരുന്ന mandivilla pink ആണ്. ഇതൊരു ചെറിയ ചട്ടിയിലാണ് വന്നത്. അത്യാവശ്യം നല്ല വലിയ ക്രീപ്പർ പ്ലാന്റ് ആയിട്ടുണ്ട്. നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് അറിയാത്തവരാരും ഉണ്ടാവില്ല. സർവ്വസുഗന്ധിയാണ് കേട്ടോ. നല്ല ലീഫിന് സ്മെല്ല് കിട്ടുന്ന പ്ലാന്റ് ആണ്. നമുക്ക് ബിരിയാണിയിലേക്കാണെങ്കിലും വേറെ എന്തൊരു ആവശ്യം ഉണ്ടെങ്കിലും ഈ ഒരു ഇല പൊ പൊളിച്ചിട്ട് കൊടുത്താൽ നല്ല സ്മെല്ലായിരിക്കും ഉണ്ടാവുക. ഈ ഒരു പ്ലാന്റിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പം തന്നെ നല്ല സ്മെല്ലുണ്ട് ഈ ഒരു ഇല അടുത്ത് കൂടെ പോകുമ്പോൾ തന്നെ. പിന്നെ ഇത് ശംഖുപുഷ്പത്തിന്റെ വൈറ്റ് കളറാണ്. ശംഖുപുഷ്പത്തിന്റെ ഡബിൾ പെറ്റൽ വരുന്ന ഡാർക്ക് ബ്ലൂവും നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. വെള്ളയ്ക്ക് വരുന്നത് തൊണ്ണൂറ് രൂപയും ഡാർക്ക് ബ്ലൂവിന് വരുന്നത് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. വൈറ്റിന് കുറച്ച് ഡിമാൻഡ് അധികമുള്ള പ്ലാന്റ് ആണ് ശംഖുപുഷ്പം. അപ്പം നല്ല റേറ്റും വരുന്നുണ്ട്. പിന്നെ ഇത് ശ്രീലങ്കൻ മുല്ലയാണ്. ഇത് കണ്ടില്ലേ, ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ഫ്ലവേഴ്സ് ആയിരിക്കും ഈ ഒരു ശ്രീലങ്കൻ മുല്ലയിൽ ഉണ്ടാവുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പം ഈ ഒരു ശ്രീലങ്കൻ മുല്ലയ്ക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം കുറേ പൂവായി നിൽക്കുന്ന ഒരു പ്ലാന്റ് ആട്ടോ. ഇതൊരു red creeper ആണ്. നല്ല ക്രീപ്പറായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു റെഡ് ക്രീപ്പറിന് madhumalathi എന്നും പേരുണ്ട്. അറുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് മിനിയേച്ചർ ആന്തോറിയാണ്. മിനിയേച്ചർ ആന്തോറിയത്തിന്റെ വൺ ഷൂട്ട് വെറൈറ്റി ആണ്. ഈ ഒരു പ്ലാന്റ് ഏത് കളറാണെന്ന് നമുക്കറിയില്ല. പിന്നെ ഉള്ളത് റെഡ് കളർ വെറൈറ്റി ആണ്. ഈ ഒരു പോട്ടിന് നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. The red ഈ ഒരു കാണുന്ന പ്ലാന്റ് ആട്ടോ നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. നല്ലോണം ബുഷായിട്ടാണ് ഈ ഒരു പ്ലാന്റ് ഈ ഒരു ചട്ടിയിൽ നിൽക്കുന്നത്. ഇത് ചകിരിച്ചോറും പെർലൈറ്റും കൂടി കൂട്ടിയിട്ടുള്ളൊരു പോട്ട് മിക്സിലേക്കാണ് ഈ ഒരു മിനിയേച്ചർ ആന്തോറിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മിനിയേച്ചർ ആന്തോറിയത്തിന് ഒരു പ്ലാന്റിന് നൂറ്റി അമ്പത് രൂപയാണ്. ഇത് കലാത്തിയുടെ ഒരു വെറൈറ്റി ആട്ടോ. കലാത്തിയുടെ ലീഫിലാണല്ലോ നല്ല വെറൈറ്റി ആയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. ഇത് കലാത്തിയ റോസിയാണ്. കലാത്തിയക്ക് നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഇൻഡോർ ആക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഒരുപാട് ഷൂട്ട്സ് ഒക്കെ വരും ഈ ഒരു പ്ലാന്റ്സിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്ലാന്റ് ഇതാ ഈ വീഡിയോയിൽ കാണിച്ച ഇത്രയും പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും പ്ലാന്റ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും നിങ്ങൾ നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. എന്നാലാണ് നമ്മൾ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ മാണ്ടിവില്ലയുടെ പിങ്ക് കൂടാതെ റെഡ്, യെല്ലോ, വൈറ്റ്, ഈ ഒരു ഡാർക്ക് പിങ്ക് പ്ലാന്റ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്.